സംസ്ഥാന സർക്കാരിൻ്റെ വാഗ്ദാനം പാഴായതോടെ കണ്ണൂർ വിമാനത്താവള വികസനത്തിനായി സ്ഥലം വിട്ടു നൽകിയവർ ദുരിതത്തിൽ. ഒൻപത് വർഷം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം ഒന്നും ലഭിക്കാതെയായതോടെ ഭൂരിഭാഗം കുടുംബങ്ങളും ആത്മഹത്യയുടെ വക്കിലുമാണ്. സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ സ്വന്തം പേരിലുള്ള സ്ഥലം ക്രയവിക്രയം നടത്താനോ വീടിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ.
ഞാൻ യാചിക്കലാണ്. എനക്ക് നമ്മളെ കുടുംബത്തിലാർക്കും പൈസ ബാങ്കിലിടണ്ട, കാറ് വാങ്ങണ്ട, ബംഗ്ലാവ് വാങ്ങണ്ട, ഒരു നേരത്തെ ഗുളികയും ഒരു നേരത്തെ മരുന്നിനും വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും യാചിക്കലാണ് സർക്കാരിനോട്. വേറെ ഇനിയൊന്നും എനിക്ക് പറയാനില്ല.
ഇത് വെറുമൊരു കണ്ണുനീരല്ല. ഒൻപത് വർഷമായി സംസ്ഥാന സർക്കാരിന്റെ വഞ്ചനക്കിരയായ ഒരു ജനതയുടെ ഉള്ളം പൊള്ളിയുള്ള കരച്ചിലാണ്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയവരാണിവർ. ഇവരെ പോലെ ഇരുന്നൂറോളം കുടുംബങ്ങളും. ഒൻപത് വർഷത്തോളമായിട്ടും ഇതുവരെ ഒരു രൂപ പോലും നഷ്ടപരിഹാരം സർക്കാർ ഇവർക്ക് നൽകിയിട്ടില്ല. കയറാത്ത ഓഫീസുകളില്ല, മുട്ടാത്ത വാതിലുകളുമില്ല. എന്നിട്ടും ഒന്നും നടന്നില്ല.
ഒരു ഒരു കക്കൂസ് വരെ എടുക്കാനുള്ള ഒരു അനുവാദം പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നില്ല. നിങ്ങൾ ആലോചിച്ചേക്കട്ടെ, ഒരു കാല് പൊട്ടിയതോ അല്ലെങ്കിൽ വയസ്സായി കിടക്കുന്ന ഒരാൾ കിടക്കുമ്പോൾ ഉള്ള അവരൊരു ബാത്റൂം കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ പൈസ, എന്തിനാ? ഇത് കുറേ വർഷം കഴിഞ്ഞിട്ട് ഇത് ഏറ്റെടുത്തിട്ട് കോടികൾ കിട്ടുന്നതും ഇപ്പം ന്യായമായ പൈസ തന്നിട്ട് കിട്ടുന്നതായിട്ട് ഇപ്പം കിട്ടുന്നില്ലേ അതിനുള്ള നല്ല ഇത്. അപ്പം നമ്മളിനി എന്താ വേണ്ടതെന്നുള്ള ഒരു ഈ പ്രശ്നങ്ങൾ മൊത്തം ഇവിടെ നടന്നിട്ടും ഈ ഏരിയയിൽ ഇനി ഏതെങ്കിലും ഭാഗത്ത് പ്രസിഡൻറ്റോ അല്ലെങ്കിൽ എം എൽ എ പോയോ എനിക്കറിയില്ല. ഈ പ്രശ്നങ്ങൾ ഒമ്പത് വർഷമായിട്ട് അന്ന് രാജാട്ടം വന്നതല്ലാണ്ട് ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഈ പരിസരത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ടീച്ചറെ വീട്ടിൽ പോയിട്ട് നമ്മൾ കാല് പിടിച്ച് യാചിച്ചിട്ടുണ്ട്. ടീച്ചർ ഒന്ന് ആ സ്ഥലം വന്ന് സന്ദർശിച്ചിട്ട് അതിൻ്റെ പ്രശ്നം ഞാൻ കാണുന്നുണ്ട്, എനക്കറിയാം എനക്കറിയാമെന്ന് പറഞ്ഞു.
ഇടത് സർക്കാരിന്റെ മോഹന വാഗ്ദാനങ്ങളിൽ വീണ് വീടും സ്ഥലവും വിട്ടു നൽകിയ ഇവർ ഇന്ന് ഒരു നേരത്തെ മരുന്നിനു പോലും ബുദ്ധിമുട്ടുകയാണ്. ജനപ്രതിനിധികളാകട്ടെ ഇവരെ മറന്ന മട്ടാണ്.
ഇതുവരെ വന്നിട്ട് സ്വന്തം, നിങ്ങൾ ആലോചിച്ചോ, സ്വന്തം വീടുണ്ടായിട്ട് വാടക വീട്ടിൽ കഴിയേണ്ടി വരുന്നൊരവസ്ഥ. ഈ വീട്ടിന് ഈ പറഞ്ഞ പോലെ ലേഖ പറഞ്ഞ പോലെ നികുതിയും പിന്നെ എല്ലാം അടച്ചിട്ട് ഇന്നും ഈ തകർന്ന് വീണ വീട്ടിന് നികുതി അടക്കുന്നുണ്ട് അവർ, എല്ലാ ഇതും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് ആകുന്നത് ഇത് മറ്റൊന്നുമില്ല. അന്ന് ഇ പി ജയരാജൻ പിന്നെ ഈ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് നാലായിരം മീറ്റർ ആക്കുമെന്ന് പറഞ്ഞിട്ട് ആക്ക ആക്കണം ആക്കിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന പറഞ്ഞിട്ട് അവിടെ പോയി ഗേറ്റിൽ സത്യാഗ്രഹമായിരുന്നു. ആ അതേ ഇ പി ജയരാജൻ അഞ്ച് വർഷം ഈ എയർപോർട്ടിൻ്റെ ചാർജുള്ള മന്ത്രിയായിരുന്നു, വ്യവസായ മന്ത്രിയായിരുന്നു. ഒരു കാര്യം ഇതിനു വേണ്ടി അയാൾ ഈ ഏരിയയിൽ വന്ന് നോക്കിയിട്ടും കൂടിയില്ല ഇന്ന് വരെ. അഞ്ച് വർഷം ഉണ്ടായിട്ട് ഈ ഏരിയയിൽ വന്നിട്ട് നോക്കിയിട്ടില്ല. ഇന്ന് ശൈല ടീച്ചറും വന്നിട്ടില്ല ഇതുവരെ ഈ ഏരിയയിൽ.
ജനങ്ങൾക്ക് വേണ്ടിയാകേണ്ട സർക്കാർ ജനദ്രോഹ നിലപാടെടുക്കുമ്പോൾ ജീവിതം തന്നെ മടുത്ത അവസ്ഥയിലാണ് വികസനത്തിനായി ഭൂമി വിട്ടുകൊടുത്തവർ. ജനം, കണ്ണൂർ.